ഇറാനിലെ ഫോർദോ, നതാൻസ്, ഇസഫഹാൻ എന്ന ഉം, ഈ ആണവ സമ്പുഷ്ടീകരണ കേ- കേന്ദ്രം, അണ്ടർഗ്രൗണ്ട് ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി അമേരിക്കയുടെ B to spirit bomber, അത് G B U fifty seven എന്ന ബോംബുകളാണ് ഉപയോഗിച്ചത്. ഗൈഡഡ് ബോംബുകൾ, ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് നാശനഷ്ടങ്ങൾ വരുത്തി. അത് ഇന്ന് ഞങ്ങൾ വീഡിയോയിൽ കാണുകയുണ്ടായി. അത് വൈറ്റ്മാൻ എയർഫോഴ്സ് ബേസിൽ വന്ന് ലാൻഡ് ചെയ്തു. സുരക്ഷിതമായിട്ട് ലാൻഡ് ചെയ്തത് നമ്മളെല്ലാവരും ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അതിന് ആ, അതിന്റെ ഒരു ഉത്തരമെന്നോണം ഇറാൻ പറഞ്ഞത് അവർ ഹോർമുസ് കടലിടുക്ക്, അവിടെ അതിലൂടെയാണ് ഇരുപത്തഞ്ച് ശതമാനം എണ്ണയുടെ ചരക്ക് നീക്കം. ഈ ചരക്ക് നീക്കം എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ചൈന അനധികൃതമായിട്ട് കച്ചവടം നടത്തുന്ന എണ്ണയും അതിലെയാണ് കടന്നു പോകുന്നത്. അത് ഏ- ഏഷ്യയുമായിട്ടും ഇൻഡോ പസഫിക്കായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു ഏഹ്, പ്രദേശമാണ്. ആ വന്നതിന് ശേഷം അതാണ് അവർ തിരിച്ചടിയായിട്ട് പറഞ്ഞത്. ഒപ്പം തന്നെ അമേരിക്ക ഇതിൽ ഇടപെട്ടത് കൊണ്ട് അമേ- ഏഹ് ട്രംപും ജെ ഡി വാൻസ് പോലെയുള്ള നേതാക്കൾ പറഞ്ഞിരിക്കുന്നത് ഡിറ്ററൻസ്, അതായത് ഞങ്ങളുടെ കർത്തവ്യം കഴിഞ്ഞു, ഞങ്ങൾ മാറുന്നു, ഇനി അടിച്ചാൽ തിരിച്ചടിക്കുമെന്നാണ് അമേരിക്കയുടെ നിലപാട്. ഇനിയുള്ള കാര്യങ്ങൾ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള കാര്യങ്ങളാണ്. അതിനുശേഷമുള്ള ആ, എൻ- ഇത് വിശേഷങ്ങളാണ് ഞാനും മിഥുനും ഇന്ന് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓ, ക- കണ്ടമാനം ഡെവലപ്മെന്റ്സ് ആണ് ആഗോളതലത്തിലും. രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാവരും, രാഷ്ട്ര തലവന്മാരെല്ലാം ഇതിനെപ്പറ്റി പ്രതികരിച്ചിട്ടുണ്ട്. ഏഹ് അമേരിക്കയ്ക്ക് നിലപാടുണ്ട്, യൂറോപ്പിന് നിലപാടുണ്ട്, ചൈനയ്ക്ക് നിലപാടുണ്ട്, റഷ്യക്ക് നിലപാടുണ്ട്. ഈ നിലപാടുകളെക്കുറിച്ചും അതുമായിട്ടുള്ള രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് മിഥുനിൽ നിന്ന് നമ്മൾ ചോദിച്ചറിയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം മിഥുൻ, ഏഹ് ന- നമ്മളെല്ലാവരും ഏഹ് കണ്ടു കഴിഞ്ഞു. നമ്മൾ അതായത് ഏഹ് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത പാതിരി നമ്മൾ ഇത് ചെയ്- വാർത്ത നൽകുന്നതാണ്. എന്താണ് സംഭവിക്കുന്നത് അത് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുക.
ഓക്കെ, ഇത് എത്തിക്കുക, എത്തിക്കുക.
മൃ- മലയാളമാണ് നമ്മുടെ ഭാഷ.
ഓക്കെ.
കേരള ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ്.
ഓക്കെ, ഒരു തെറ്റിദ്ധാരണ ജനങ്ങൾക്ക്, മലയാളികൾക്കുണ്ട് ഇറാനെ പറ്റി. ഓക്കെ, അതൊന്ന് മാറ്റി കൊടുക്കാനാണ് ഈ പറയുന്ന പോഡ്കാസ്റ്റിന്റെ ആഗ്രഹം. സോ അതിന്റെ എന്റെ ഒരു നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്.
ഉം. ആഹാ.
ആദ്യം ഞാനൊരു ചോദ്യം വ്യക്തമായിട്ട് ചോദിക്കട്ടെ, അമേരിക്കയുടെ ജി ഡി പി എത്രയാണ്?
മുപ്പത്താറ് മുപ്പത്താറ് ട്രില്യൺ ഡോളറാണ് അമേരിക്കയുടെ G D P.
very good, very okay. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് ഇറാന്റെ എത്രയായിരിക്കും ഒരു ഇക്കോണമി, അതായത് ജി ഡി പി എത്രയായിരിക്കും?
ഉം.
ഞാൻ അതിനും പറയും, ഒരു കാര്യം പറഞ്ഞിട്ട് ചോദിക്കും. അതായത് ഇറാൻ എന്ന് പറയുന്നത് ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ റിസോഴ്സസ്, ഏറ്റവും വലിയ അഞ്ചാമത്തെ വലിയ കൺട്രി എന്ന് ആലോചിക്കണം.
ഉം.
ഓക്കെ, നാച്ചുറൽ ഗ്യാസിൽ രണ്ടാമത്തെ, ഖത്തറാണ് ഒന്നാമത്തെ, രണ്ടാമത്തെ ആ, ഇറാൻ.
ഉം.
ഓയിൽ സപ്ലൈയിൽ മൂന്നാമത്തെ ഏറ്റവും വലിയ രാജ്യം, റിസർവ് ഓയിൽ ഉണ്ട് അവർക്ക് മൂന്നാമത്തെ ഏറ്റവും.
ഉം.
അത് മാത്രമല്ല ഞാൻ പറയുന്നത്, അവരുടെ ഏറ്റവും ബെനിഫിറ്റ് എന്ന് പറയുന്നത് സ്പോട്ട് ചൈന ഇൻ- അടുത്ത്, ഇന്ത്യ അടുത്ത്, യൂറോപ്പ് ഒരറ്റത്ത്, ഏ- ഏഷ്യയിലേക്ക് കടക്കാനായിട്ട് ഈ പറയുന്ന ആ, ഹോർമുസ് അല്ലേ, ശ്രീ ഹോർമുസ് കടലെടുക്കുക.
ഉം. ഉം.
അതായത് ധാതുക്കളാൽ സമ്പന്നം, ഓക്കെ, അതിനൊപ്പം തന്നെ സ്ട്രാറ്റജിക് ലൊക്കേഷൻ. ഈ പറയുന്ന പണ്ട് സ്റ്റാലിനും ചർച്ചിലും അവിടെയാണ് മീറ്റ് എന്ന് പറഞ്ഞത് പണ്ട് കാലത്ത്, വ്യാപാര റൂട്ടായിരുന്നു.
ഉം. ഉം, ഉം, ഉം. ഉം.
ഇനി ഞാൻ ചോദ്യം വീണ്ടും ചോദിക്കുകയാണ്, എത്രയായിരിക്കും ഈ പറയുന്ന ഇറാന്റെ വാർഷിക വരുമാനം അല്ലെങ്കിൽ ജി ഡി പി എത്രയായിരിക്കും?
ഉം. താങ്കൾ എന്നെ ആ ഒരു ചോദ്യത്തിൽ ട്രാപ്പ് ചെയ്തു. എന്നിരുന്നാലും ഞാൻ ഞാൻ പറയാം, അല്ല, ഊഹം
ഊഹിച്ചോളൂ. ഞാൻ ട്രാപ്പിക്ക് ഞാൻ പറഞ്ഞിരുന്നു ആദ്യമേ, ഒരു ഒരു ചോദ്യം എടുത്ത് പറഞ്ഞായിരുന്നു.
അല്ല, അത് ട്രാപ്പായിരുന്നു.
ആ
പക്ഷെ ഞാൻ താങ്കളോട് പറയാം, താങ്കളിപ്പോൾ പ്രതിപാദിച്ച പോലെ അഞ്ചാമത്തെ ഏറ്റവും കൂടുതൽ റിസോഴ്സസിന് ഗ്യാസുമായിട്ടും പെട്രോളിയം പ്രോഡക്ട്സ് ആയിട്ടും ഉള്ള ധാതുക്കളൊക്കെ ആയിട്ടുള്ള ഒരു റിസോഴ്സസ് ഉള്ള ലാൻഡാണ്. നമുക്കറിയാവുന്ന പോലെ സൗദി അല്ല, എനിക്ക് പറയുന്നതിന് അവിടെ എത്തണം, അവിടെ എത്തു എത്താൻ താങ്കൾ സമ്മതിക്കണം.
ഏ ഉത്തരം ഇല്ല ആ പറയ,
നമുക്കറിയാം സൗദി അറേബ്യ, വെനിസുല, റഷ്യ, അല്ല ആ അവരുടെ പണം, അവര് അവര് ലോകത്തോട് ചേർന്ന് നിൽക്കുകയാണ്, ജനാധിപത്യത്തോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ അവരുടെ മാർക്കറ്റ് ഇന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന പോലെ ഇന്ത്യയെക്കാളും മേലെയായിരുന്നേനെ.
എവിടേക്കും പോകണ്ട വിക്ടർ ഭായ്, വളരെ സിമ്പിൾ ആയിട്ട് ഒരു ഒരു നമ്പർ പറയും,
പക്ഷെ ഇന്ന് സെക്കൻഡ് മാർക്കറ്റ്, അതായത് ഒരു ഈ മാർക്കറ്റിലാണ് അവർ ചൈനയ്ക്ക് ഡ്യൂപ്ലിക്കേറ്റ്
വളരെ സിമ്പിളാണ് ഉത്തരം പറ, നമ്പർ പറ വിക്ടർ ഭായ്.
ഒരു ഒരു പക്ഷേ ഒരു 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 ട്രില്യൻ്റെ അടുത്തെത്തിയിരിക്കില്ല, ഒരു ട്രില്യൺ
ഒരു ട്രില്യൺ ഇക്കോണമി ഇറാനോ? നാനൂറ് ബില്യൺ, നാനൂറ് ബില്യൺ ആണ് ഇക്കോണമി.
നാനൂറ് ബില്യൺ, അതായത് അറുന്നൂ ആയിരം ബില്യൺ ആണ് ഒരു ട്രില്യൺ എന്നത്.
ഞാൻ ചോദിച്ചു ചോദ്യം ചോദിക്കട്ടെ, വാൾമാർട്ടിൽ പോകാറുണ്ട് വിക്ടർ ഭായ്?
ഉം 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 ഉം
വാൾമാർട്ടിൽ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറാണ് ഇവിടെ എല്ലാ എല്ലാ അത്യാവശ്യം എല്ലാ ചൈന സാധനങ്ങളും കിട്ടുന്ന. വാൾമാർട്ടിന്റെ എത്രയാണ് അവരുടെ ഓഹരി ഉൾപ്പെടെ ആസ്തി പറയും, പറയാ ഊഹിച്ച് പറയും എത്രയായിരിക്കും?
ഉം ഉം ഉണ്ടാവും ഒരു
ഒരു അറുന്നൂറ് ബില്യൺ. ഞാൻ താങ്കൾ ഇവിടെ ധർമ്മസങ്കടത്തിൽ നടന്നില്ല. അറുന്നൂറ് ബില്യൺ, അതായത് രണ്ടര ലക്ഷം പണിക്കാരും അമേരിക്ക മുഴുവൻ ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുള്ള വാൾമാർട്ടിന് അറുന്നൂറ് ബില്യൺ. തൊണ്ണൂറ് മില്യൺ ആൾക്കാരുള്ള ഇറാൻ, ഞാൻ ഇരുന്നൂ തൊണ്ണൂറ് മില്യൺ ആൾക്കാരും ധാതുക്കളാൽ സമ്പന്നം, എണ്ണം കൊണ്ട് സമ്പന്നമായ ഇറാന്റെ ഈ പറയുന്ന ഇറാൻ ഇറാന്റെ വാർഷിക വരുമാനം അല്ലെങ്കിൽ അവരുടെ ഈ പറയുന്ന ജി ഡി പി വെറും ഈ നാനൂറ് ബില്യൺ.
ഉം
എന്തുകൊണ്ടാണെന്നറിയോ? കരിഞ്ചന്ത മാർക്കറ്റ്. ഈ പറയുന്ന ഇറാനിലെ ജനങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വിക്ടർ ഭായിക്ക് അറിയോ? പറ, എന്താ വേണ്ടേ? പെട്ടെന്ന് പറയണം, എന്താ വേണ്ടേ?
അല്ല, അവ അവര് അല്ല, അതില് താങ്കൾ എന്നെ ഒറ്റ വാക്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഉത്തരം പറയാൻ പറ്റില്ല.
ഓ ഓപ്പൺ
അതില് നമുക്ക് പറയുന്ന താങ്കൾ നാനൂറ് ബില്യൺ ഡോള ഡോളറിന്റെ എക്കോണമി ജി ഡി പി ഇറാനിൽ പറഞ്ഞപ്പോ നമ്മുടെ ഇന്ത്യയുടെ എക്കോണമി എന്ന് പറയുന്നത് മൂന്നോ നാലോ അഞ്ച് ഇന്ത്യയിലേക്ക് പോകണം.
അതെ അതെ, ഇന്ത്യയിലേക്ക് പോകണ്ട.
നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
ആ ഓക്കെ ഓക്കെ
അത് തന്നെയല്ല, എല്ലാവരും ഡോളറിൽ എണ്ണിക്കൊള്ളണമെന്നില്ല.
ആ
ഇന്ന് ഞാൻ ഞാനൊരു ഉദാഹരണം പറയുന്നത്, ഞാനും ഇതിനോ കേരളത്തിൽ ചെന്നു, നമ്മൾ വാങ്ങുന്ന സാധനങ്ങൾ ഇന്ത്യയുടെ ജി ഡി പി നോക്കണ്ട, നമുക്ക് എത്ര നല്ല സാധനങ്ങൾ, എന്തുമാത്രം നമുക്ക് ഇവിടെ കിട്ടാത്തത്ര സാധനങ്ങൾ ഒരു സാധാരണക്കാരൻ എന്ന നിലയില്.
ഓക്കെ,
അപ്പൊ താങ്കൾ ഇറാനിയൻ ജനതയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഒരു പക്ഷെ ജി ഡി പിയിലല്ല അതിരിക്കുന്നത്.
അംഗീകരിച്ചു.
അതായത് എണ്ണ വിറ്റ് കാശുണ്ടാക്കുന്നത് വമ്പന്മാരാണ്. ആർക്കാ പ്രശ്നം വെക്കുന്നത്? ഈ ട്രേഡ് മാർക്കറ്റും സ്റ്റോക്ക് മാർക്കറ്റൊക്കെ വീണാല് വമ്പന്മാർക്കാ പ്രശ്നം. ഞാനോ മിഥുനല്ല, മിഥുൻ റിച്ചാണ്. ഞാൻ എന്നെ പോലുള്ളൊരു സാധാരണക്കാരന് ജി ഡി പി ഒന്നും നോക്കണ്ട, നാട്ടിൽ ചെന്ന വീട്ടിൽ തേങ്ങയുണ്ട്.
ഓക്കെ, അപ്പോൾ ഓക്കെ അപ്പോൾ ഓക്കെ അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ ഇറാനിലെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇക്കോണമി. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, കരിഞ്ചന്തയിലാണ് ഇവർ ഈ ചൈനയ്ക്ക് എന്ത് വിൽക്കുന്നത്, ഈ എണ്ണ വിൽക്കുന്നത്. ഓക്കെ, കരിഞ്ചന്തയിൽ എണ്ണ വിറ്റിട്ട് തിരിച്ചു കിട്ടുന്ന ഡോളറിലാണ്, എന്നിലാണ് വാങ്ങുന്നത്. അതായത് എന്നിന്ന് തിരിച്ചു വാങ്ങിച്ചിട്ട് ചൈനയിൽ സാധനങ്ങൾ വാങ്ങണം.
ഉം.
ട്രാപ്പിൽ പെട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അതായത് ഈ പറഞ്ഞ sanction, death for America, death for Australia, death for sorry death for Israel എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്തെ നശിപ്പിച്ച് തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കുണ്ട് ഇക്കോണമി. രണ്ടാമത്തെ എന്താ വേണമെന്ന് ഊഹിക്കാൻ പറ്റൂ ചേട്ടാ?
ഉം.
രണ്ടാമത്തെ രണ്ട് ഊഹിക്കാൻ പറ്റൂ?
അ- അല്ല, ഞാനിത് താങ്കൾ ത- നേരത്തെ പറഞ്ഞ പോയിന്റിന് ഒരു വിപരീതമായിട്ട് താങ്കൾ എന്നും നമ്മൾ ഇതിന് മുമ്പ് പറഞ്ഞിട്ട് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് പണവുമായിട്ട് ഡോളറായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ കെടുത്തി ഇട്ടിരിക്കുന്നത് അമേരിക്കയാണ്.
ആദ്യ ഇക്കോണമി. ആ
ഞാൻ നമ്മൾ ജീവിക്കുന്ന രാജ്യമാണ്. അത് അതിൽ നിന്ന് മാറി നിന്നതുകൊണ്ട് ഒരു പരാജയമായിട്ട് കണക്കാക്കരുത്. ഞാൻ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകളെ പോലെ സംസാരിക്കുകയല്ല, എന്നാൽ ഒരുവിധം കമ്മ്യൂണിസ്റ്റായിട്ട് സംസാരിക്കുകയാണ്.
ഞാൻ ഞാൻ വ്യക്തപ്പെടാം.
നോർത്ത് കൊറിയ എന്ന് പറഞ്ഞ രാജ്യമുണ്ട്.
ഞാൻ സോറി കട്ടിങ് ത്രൂ, ഞാനിവിടെ എന്നിൽ വാങ്ങിച്ചത് പരാജയമാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പരാജയം എന്ന് പറയുന്നത് വിക്ടർ ബായ്, അതായത് ഞാൻ ഞാൻ
അല്ല, താങ്കൾ പുച്ഛത്തോടെ പറഞ്ഞത് ഈ ഇറാനിൽ നാനൂറ് ബില്യന്റെ ജി ഡി പി ഉള്ളു, അതൊരു പരാജയമാണെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പണം കൊണ്ട് അളക്കാണെങ്കിൽ ശരിയാണ്, പണം കൊണ്ട് എല്ലാത്തിനെയും അളക്കാണെങ്കിൽ ഈ നാനൂറ് ബില്യൺ കുറവാന്ന് തോന്നും.
പ്രേക്ഷകർ അവർ പറയട്ടെ ഞാൻ പറഞ്ഞത് തെറ്റാണോ അതോ വിക്ടർ ബായ് പറഞ്ഞു ഞാൻ ഞാൻ അവരെ കളിയാക്കി പറഞ്ഞു. അപ്പൊ രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം ആദ്യം അത് വിട്ടു, അത് പക്ഷേ നമുക്ക് പെട്ടെന്ന് ചർച്ച അവസാനിപ്പിക്കാം.
ഉം. ഉം. ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
രണ്ടാമത്തെ ചോദ്യം, ആദ്യം അവർക്ക് വേണ്ടത് ഇക്കോണമിക്കലായിട്ടുള്ള ഒരു ഫ്രീഡം. രണ്ടാമത് എന്താ വേണ്ടത് പറയും, എന്ത് വേണ്ടത് അവർക്ക്? അവരെ ഇക്കോണമി കൊണ്ടുവരണം. രണ്ടാമത്തെ എന്താണ് ഇറാനിലെ ജനതയ്ക്ക് ആവശ്യം എന്താണ്?
എക്കോണമി ആദ്യത്തെയാണ് താങ്കൾ പറയുന്നത്.
അതെ, Okay, അംഗീകരിച്ചു.
ഞാൻ പറഞ്ഞത് freedom and liberty. Freedom and liberty ആണ് ആദ്യം വേണ്ടത്, പിന്നെയാണ് എക്കോണമി വേണ്ടത്.
പ്രശ്നം പറഞ്ഞു കൊടുക്കും, അപ്പൊ പ്രഷർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും.
അമേരിക്കക്കാരോട് താങ്കൾ എന്ന് എപ്പോഴും കേൾക്കണം ഫ്രീഡം ആൻഡ് ലിബർട്ടി.
ഓക്കെ,
നിനക്ക് freedom of speech, freedom of press, freedom of everything, freedom of religion. നിങ്ങൾക്ക് എന്തെങ്കിലും വിശ്വസിക്കാനും സംസാര സ്വാതന്ത്ര്യമൊക്കെയാണ്. ഏഹ്, ഒരു സാധാരണക്കാരൻ അമേരിക്കക്കാരോട് ചോദിച്ചാൽ പോലും പറയാ liberty and pursuit of happiness, pursuit of happiness, അതാണ് അമേരിക്ക.
ഇന്ന് ഫോമിലാണല്ലോ സാറ്.
<laughs> നമ്മൾ എന്നാ ഫോമിലല്ലാതെ.
പ്രേക്ഷകർ കമന്റ് ഇടുന്നത് താങ്കൾ ഭയങ്കര ഫോമിലാണ് വിക്ടർ ഭായി.
അല്ല, ഞാൻ പറയുന്നത് ആ, താങ്കൾ എക്കോണമിയിൽ അളക്കണ്, ഡോളറിൽ അളക്കണ്.
പറയ പറയ. അതെ, ആ ആ
ഞാൻ ഡോളറിൽ അളക്കാറില്ല. ഡോളറിൽ അളക്കാറില്ല എന്ന് പറഞ്ഞാൽ ചില സാധനങ്ങൾ വാങ്ങണമെങ്കിൽ പൈസ തന്നെ വേണം. ഡോളറാണ് ലോകം ഭരിക്കുന്നത്.
ഓക്കെ
ഡോളറിനെതിരെ പോയവരൊക്കെ ജീവൻ പോയിട്ടുണ്ട്. മുഅമ്മർ ഗദ്ദാഫി ആണെങ്കിലും സദ്ദാം ഹുസൈൻ ആണെങ്കിലും ഇഞ്ഞി കമ്പനി ആണെങ്കിലും ചിലപ്പോ പോവും.
ഓക്കെ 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 അപ്പോൾ വിക്ടർ ഭായ്, ഞങ്ങൾ പറയുന്നത് വെച്ചാൽ ആദ്യം രണ്ട് ഇനി എന്ത് ചെയ്യാൻ പോകുന്നു, ഇറാൻ എന്ത് ചെയ്യാൻ പോകുന്നു ക്വിക്കിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് നിർത്താം.
ഉം.
ഇറാൻ്റെ അമേരിക്കയുടെ ഏറ്റവും വലിയ പേരുന്നു ഈ പറയുന്ന ഹോർ ഇതിപ്പോൾ സ്ട്രേറ്റ് ഹോർമോസ് അല്ലേ, സ്ട്രേറ്റ് ഹോർമോസ് അമ്പത്തിനാല് കിലോമീറ്റർ ഉള്ള ഈ പറയുന്ന കടലിടുക്ക് ഇവരെന്തോ ബോംബ് വെച്ചു, എന്താ മൈൻ മൈനർ വെച്ച് ചേർക്കുന്നൊക്കെ പറയുന്നുണ്ട് ഒരുപാട് പേര്.
ശരി പറഞ്ഞു. ഉം.
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
ഉം. ഉം. ഒരു കപ്പൽ അവിടെ പൊളിഞ്ഞിട്ടുണ്ട്.
അതെങ്ങാനും അവിടെ
അത് ആരെയാന്ന് എനിക്കറിയില്ല.
ആ
അത് ഏ, ഇറ- ഇസ്രായേൽ പറഞ്ഞ ഇസ്രായേലിന്റെ അല്ലെന്ന്, ഇറാൻ പറയണ് ഇ- ഇറാൻ പൊളിച്ചതാണെന്ന്. ബന്ദർ അബ്ബാസിനടുത്തായിട്ട് ഇന്നൊരു കപ്പല് മൈൻ വെച്ച് പൊളിച്ചതാണോ എന്താണെന്നുള്ളത് ഹോർമുസിൽ തളർന്ന് തകർന്നുണ്ട്.
മൂന്ന് മാസം മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു ഒരു റൗണ്ട് ബി ടു പോയാൽ തീരാന്ന് പ്രശ്നമുള്ളൂ, ഉറപ്പല്ലേ?
ഉം. അ- അത്
നമ്മൾക്ക് ഇല്ല, പറ- ഓ- ഉറ- ശരിയാണല്ലോ. ഞാൻ ഇന്ന് പറയുന്നു, ഒരു മൈൻ എങ്ങാനും സ്റ്റേറ്റ് ഓഫ് ഹോർമൂസിൽ പൊട്ടിച്ചാല് അതങ്ങ് പിടിച്ചെടുക്കും അമേരിക്ക, അത്രേ ഉള്ളൂ.
അത് കറക്റ്റ്. ഉം. ഉം. ഉം.
അതോടെ നിർന്നു.
അത് ഇന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്.
ആ, അതെ, അതായത് ഞാൻ ഇപ്പൊ വീണ്ടും പറ ഞാൻ ഇന്നും ഇത് പലർക്കുള്ള വാർണിംഗ് ആണ് അമേരിക്ക പറയുന്നത്.
ഏ, ട്രംപ് ഇന്ന് രണ്ട് പ്രസ്താവനയാണ്.
ഒരു മൈൻ എങ്ങാനും അവിടെ പൊട്ടിച്ച് പൊട്ടിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് പിടിച്ചെടുക്കും, അതോടെ തീർന്നു, തീർന്നു, പ്രശ്നം തീർന്നു.
ഉം. ഉം. ഉം.
ആ- ആ പ്രശ്നം അവിടെ തീർന്നു.
ഉം.
രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇവരെന്തോ മിസൈൽ വിടുന്നു അമേരിക്കൻ അസറ്റുകൾ ബാഗ്ദാദിലെ എംബസിക്കോ. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ മുപ്പത്തി ആറ് മണിക്കൂറായി ഇവർ രണ്ട് രണ്ടോ മൂന്നോ മിസൈൽ ഇസ്രായേലിലേക്ക് വിട്ടു അല്ലേ?
ഉം.
അതൊന്നും വിടാൻ പോകുന്നില്ല, ഇവരൊരു കോപ്പും ചെയ്യാൻ പോകുന്നില്ല. ഇവൻ വെറും കീലേരി അച്ചു മാത്രമാണ്.
ഉം.
അമേരിക്കയുടെ പേടി എന്ന് പറയുന്നത് ഈ പറഞ്ഞ ബാഗ്ദാദിലേക്കുള്ള അവിടെ എന്തോ ആന്റി ടെററിസം സ്ക്വാഡ്, ഇറാഖ് ഇറാഖിൽ ആന്റി ടെററിസം സ്ക്വാഡ് ഉണ്ട് അല്ലേ?
ഇറാഖിലെ ഇറാഖിലെ ഉം, ഉം, ഉം. അല്ല, ഇറാഖിലെ ഇറാഖിലെ ഷിയയാണ് കൂടുതൽ. ഇറാനോട് ഏ, ഏ, കൂടുതലായിട്ട് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്.
അനുകൂലമാണ്. ഉം, അത് പേടിയാണല്ലേ?
അമേരിക്കയ്ക്ക് അവിടെ ഫോഴ്സസ് ഉണ്ട്.
ഉം.
അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഈവൻ ഒരു സോൾജർ മരിച്ചു കഴിഞ്ഞാൽ ട്രംപ് പണിയിലായി.
ഉം, ആ, തീർ- തീർച്ചയായും അമേരിക്കയുടെ ഏറ്റവും വലിയ പേടി അതാണ് അല്ലേ?
ഉം. ഉം, ഉം.
മൂന്നാമതെന്ന് പറയുന്നത് സൈബർ അറ്റാക്ക്. അതായത് ഈ പറഞ്ഞ ഇറാനിയൻ I T വിദഗ്ധന്മാരുടെ സൈബർ അറ്റാക്ക് രണ്ടായിരത്തി ഇരുപതിലെ സുലൈമാനി വധത്തോടനുബന്ധിച്ച് അമേരിക്കയിൽ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ അറിയില്ല.
ഉം, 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 ഉം.
ഒരുപാട് ആ, കമ്പനികളുടെയും സ്റ്റേറ്റ് ബിൽഡിങ്ങുകളുടെയൊക്കെ സ്റ്റേറ്റ് വെബ്സൈറ്റൊക്കെ അവർ റാംസം വയർ എന്ന് പറഞ്ഞാൽ അവർ പിടിച്ചു വെച്ചിരുന്നു. പറഞ്ഞോളൂ.
ഉം, ഉം. ആ, അതിലും വലിയ ഒരു വൈറസ് അറ്റാക്ക് ഒബാമ ഇരിക്കുന്ന കാലത്ത് നെതന്യാഹുവും കൂടിയിട്ട് സ്റ്റക്സ്നെറ്റ് എന്ന് പറഞ്ഞിട്ട് ഈ ഇറാന്റെ എല്ലാ ന്യൂക്ലിയർ ബോംബുകളും തകർത്താൻ അങ്ങോട്ട് വെച്ചിട്ടിപ്പാണ് ഇറാൻ ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപതിൽ വെച്ചത്.
ഓക്കെ, ഇതൊക്കെയാണ് അമേരിക്കയുടെ ഏറ്റവും വലിയൊരു പേടി എന്ന് പറയുന്നത്.
ഉം.
വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കും അല്ലേ എന്തൊക്കെയായിരിക്കും ആ, ഇറാന്റെ നടപടി.
ഉം.
ഇറാൻ ഇറാൻ ഒരു കീലേരി അച്ചുവാണോ?
അത് കീലേരി അച്ചു എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇതിൽ ഇനി ഇടപെടില്ല.
ഇല്ല.
ക- കാരണം ഏഹ്, അമേരിക്ക പറഞ്ഞു ഡിറ്ററൻസ്, ഞങ്ങൾ പീസ് സമാധാനത്തിനുള്ള വഴി തുറന്നിരിക്കുന്നു, ഞങ്ങൾക്ക് ആ ന്യൂക്ലിയർ നശിപ്പിക്കണമായിരുന്നു, ഫോർദോ, ഇസ്ഫഹാൻ ആൻഡ് നത്താൻസ്, അത് നശിപ്പിച്ചു. Mission over, accomplished. Mission accomplished ആണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. ഇനി ഹോർമൂസിൽ എന്തെങ്കിലും ചെയ്താലോ അമേരിക്കൻ ബേസുകളിൽ എന്തെങ്കിലും ചെയ്താലോ വീണ്ടും ഇടപെടുമെന്നാണ് ഇത്. തന്നെയല്ല, ഇന്ന് ഇന്ന് ട്രംപ് വേറൊരു പ്രസ്താവന കൂടി നടത്തിയിട്ടുണ്ട്, റെജീം ചേഞ്ച്.
ആ പറയൂ സാർ. ഞാൻ ഒരു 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 സോറി ഫോർ കട്ടിങ് ത്രൂ. നമ്മുടെ ഒരു പ്രേക്ഷകരുടെ നമ്മുടെ ഈ പറയുന്ന അവരുടെ കമന്റുകൾ വായിക്കുന്നുണ്ട് നമ്മൾ ഇന്ന് മുതൽ.
ആ
ഒരു പ്രേക്ഷകൻ എന്നോട് ഇന്ന് ര- ഇന്നൊരു അഭിപ്രായം ചോദിച്ചത്, അവൻ പറയുന്നത് വെച്ചാൽ, സോറി സോറി അവൻ പറയുന്നത് വെച്ചാൽ വിക്ടർ ബായ് എന്ന് ഒന്ന് വായിച്ചു നോക്കിയേ.
ഉം.
എടാ ഏ- ഒന്ന് ഒന്ന് വായിച്ചു ഒന്ന് വായിച്ചു ചോദിച്ചു നോക്കിയേ എന്താണ് എഴുതിയിരിക്കുന്നത്.
എണീറ്റ് പോടാ പ- പറയാ അവനെ എഴുതിയേക്കല്ലേ.
അത് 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 അൺപാർലമെന്റ് അൺപാർലമെന്ററിയാ പറയാ. അത് പറ അത് അൺപാർലമെന്ററി, അതവൻ അതാ.
ആ. എണീറ്റ് പോടാ പറയാ, അമേരിക്ക വന്ന് തൊലിച്ചിട്ട് ഇറാനിൽ എന്തുണ്ടായി?
ആ
അവൻ്റെ ഒരു ബീറ്റു പറി. പിറ്റേന്ന് രാവിലെ ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറായോ?
കീഴടങ്ങിയോ ഇറാൻ? കീഴടങ്ങിയില്ല എന്നാണ് ഈ സഹോദരൻ.
അപ്പൊ അത് അപ്പൊ അതായത് അത് ആ
ഈ സഹോദരന്റെ പേര് തെറ്റാ, അജു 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 അജു.
അപ്പൊ അതെന്താ അവിടെ അതിന് വിഷയമില്ല. അതായത് ഒരുപാട് പേർക്ക് സംശയമുണ്ട്, അമേരിക്കയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇറാനെ ചർച്ചയെ കൊണ്ടുവരാണ്, കീഴടക്കാനൊന്നുമല്ല. അമേരിക്കയ്ക്ക് ഇറാനെ കീഴടക്കിക്കൊണ്ടൊന്നും ലഭിക്കാനില്ല. കാരണം അമേരിക്ക അവസാനിപ്പിച്ചതാണ് ഈ പറയുന്ന വിദേശകാര്യ നയം. ഇറാഖും അഫ്ഗാനിസ്ഥാനും കൊണ്ട് കീഴടക്കൽ അമേരിക്ക അവസാനിപ്പിച്ചു സുഹൃത്തെ. അതായത് അമേരിക്കയുടെ നയം എന്ന് പറയുന്നത് ഈ ഇനി ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കാൻ പാടില്ല. അത് ഉണ്ടാക്കിയോ? ഉണ്ടാക്കിയോ? ഇല്ല, ഉണ്ടാക്കാൻ സാധിക്കില്ല. കീഴടക്കാൻ അമേരിക്ക ഇനി ഇല്ല. അമേരിക്ക ഇനി അവിടെ പണം വേസ്റ്റ് ആക്കാനും എനർജി വേസ്റ്റ് ആക്കാനും അമേരിക്ക വരുന്നില്ല. ഇനി ചർച്ചയ്ക്കും വിളിക്കുന്നില്ല ഇറാനെ. കാരണം ഇനി എന്തും പറഞ്ഞ് ചർച്ചയ്ക്ക് വിളിക്കുന്നേ? ന്യൂക്ലിയർ പോയി, ഇനി എന്തു ചർച്ചയ്ക്ക് വിളിക്കുന്നേ? അതുകൊണ്ട് സുഹൃത്തെ, അമേരിക്കയുടെ ലക്ഷ്യം ചർച്ചയോ അല്ലെങ്കിൽ കീഴടങ്ങലോ അല്ല. താങ്കൾക്ക് തെറ്റിപ്പോയി. അമേരിക്കയുടെ ലക്ഷ്യം ന്യൂക്ലിയർ മാത്രമാണ്. അത് തരുത്ത് തരിപ്പണമാക്കി കൊടുത്തിരിക്കുന്നു. അത് പറഞ്ഞാൽ പോരെ? വേറെ എന്തെങ്കിലും കൂടി പറയണോ?
പറഞ്ഞാൽ മതി.
കൂട്ടി പറയണോ? എന്ത് വേണ്ട, ഞാൻ
വേറെ എന്തെങ്കിലും ഇതിൽ ചേർക്കാണ്ടോ? അല്ല, രണ്ട് പോയിന്റ്സ് നമ്മൾ പറഞ്ഞു.
അല്ല, മറുപടി അതായത് എന്തെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ പോഡ്കാസ്റ്റിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക.
മിഷൻ കഴിഞ്ഞു. കമന്റ് ബോക്സിൽ വരിക, ഞങ്ങൾ അത് ചെയ്യാം.
ഞങ്ങൾ ഒന്നോ രണ്ടോ സെലക്ട് ചെയ്യുക അല്ലേ? സെലക്ട് ചെയ്ത് ഞങ്ങൾ മറുപടി കൊടുക്കും.
വ്യക്തമായിട്ടുള്ള നിങ്ങൾ കമൻസുമായിട്ട് വരാണെങ്കിൽ, അതായത് പലരും പല മാതിരിയുള്ള കമൻസ് ഇടുന്നുണ്ട്, കമൻസുമായി വരാണെങ്കിൽ ഉത്തരം കൊടുക്കാം, നല്ല കമന്റ് മറുപടി കൊടുക്കുന്നതായിരിക്കും.
നല്ല കമന്റ്, നല്ല ചോദ്യങ്ങൾക്ക് ഞങ്ങൾ മറുപടി കൊടുക്കുന്നതായിരിക്കും ലൈവായിട്ട് അല്ലേ?
ലൈവായിട്ട് കിടക്കും.
Thank you.